CPM അല്ലെങ്കിൽ ഇടതുപക്ഷവും BJPയും തമ്മിൽ ധാരണ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ വെളുത്ത കാക്ക മലർന്ന് പറക്കേണ്ടി വരും. സാധാരണ കാക്ക മലർന്ന് പറന്ന പോരാ, വെളുത്ത കാക്ക മലർന്ന് പറക്കേണ്ടി വരും. ഈ പൊളിറ്റിക്കൽ ഇന്റഗ്രിറ്റി എന്ന് പറയുന്നത് ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം പരമപ്രധാനമായിട്ടുള്ളൊരു കാര്യമാണ്. ആ പൊളിറ്റിക്കൽ ഇന്റഗ്രിറ്റിയെ പറ്റി ഇനി UDF എന്ത് പ്രചരണം നടത്തിയാലും, ഇടതുപക്ഷത്തെ പറ്റി എന്തൊക്കെ വിമർശനം ആർക്കൊക്കെ ഉണ്ടായാലും, ഇടതുപക്ഷ ഗവൺമെന്റിനെ പറ്റി ചിലപ്പോൾ ഒരുപാട് പരിഭവങ്ങളുണ്ടായാലും വിമർശനം ഉണ്ടായാലും, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കുള്ള ഫാസിസത്തിനും വർഗീയതയ്ക്കുമെതിരായിട്ടുള്ള നിലപാടിൽ അതിൻ്റെ ഇന്റഗ്രിറ്റിയെ സംബന്ധിച്ച് ഞങ്ങളുടെ ശത്രുക്കൾക്ക് പോലും അഭിപ്രായ വ്യത്യാസമില്ല എന്ന് ഞങ്ങൾക്കറിയാം. എന്നിട്ട് പോലും ഈ തെരഞ്ഞെടുപ്പിൽ പരാജയ ഭീതി കൊണ്ടായിരിക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അല്ലാതെ സാധാരണ നിലയിൽ കോൺഗ്രസിന്റെ ഇത്രയും വലിയ നേതാക്കന്മാർ ഇങ്ങനെ ഒരു കാര്യം ചോദിക്കുക അല്ലെങ്കിൽ പ്രചരിപ്പിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. എന്താണ് ഇവിടെ യഥാർത്ഥത്തിൽ ഇവിടെ അവർ മറുപടി പറയേണ്ടത്? കോൺഗ്രസ് മറുപടി പറയേണ്ട ചില കാര്യങ്ങളിൽ മറുപടി പറയാൻ പറ്റാതെ വരുമ്പോൾ ഇത്തരത്തിലുള്ള കള്ളക്കഥകൾ പ്രചരിപ്പിക്കുന്നു എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. എന്തുകൊണ്ടാണ് രാഹുൽ ഗാന്ധിയുടെ റാലി മാറ്റിവെച്ചു? ഇപ്പൊ BJPക്ക് കോൺഗ്രസ് അവകാശപ്പെടുന്ന ഒരു UDF അവകാശപ്പെടുന്ന ഒരു കാര്യം എന്താണ്? ഇവിടെ ഞങ്ങളും BJPയും തമ്മിലാണ് മത്സരം എന്നാണ് അവർ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഞാൻ അവരോട് ചോദിക്കുന്നത്, BJPക്കെതിരായിട്ടുള്ള ഇത്രയും വലിയ പോരാട്ടമാണ് നിങ്ങൾ നടത്തുന്നതെങ്കിൽ നിങ്ങളുടെ എത്ര ദേശീയ നേതാക്കന്മാർ ഇവിടെ വന്ന് പ്രസംഗിച്ചിട്ടുണ്ട്? എന്തുകൊണ്ടാണ് UDFന്റെ രാഹുൽ ഗാന്ധി അടക്കമുള്ള നേതാക്കന്മാർ രാഹുൽ ഗാന്ധിയുടെ ചാവക്കാട്ടെ പൊതുയോഗം മാറ്റിവെക്കാനുള്ള കാരണം എന്താണ്? അദ്ദേഹത്തിന് അസുഖം ബാധിച്ചുകൊണ്ടാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അവിടെ കോൺഗ്രസ് സംസ്ഥാന നേതാക്കന്മാരിവിടെ പ്രചരിപ്പിക്കുന്ന വ്യാജ പ്രചരണം രാഹുൽ ഗാന്ധിയുടെ പൊതുയോഗത്തോടു കൂടി ഇല്ലാതാകുമെന്ന ഭയമാണ് ഒരു പ്രധാനപ്പെട്ട കാരണം. എന്താണ് ആ ഭയം? ഒന്ന്, പൗരത്വ നിയമവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കോൺഗ്രസ് എടുത്തിരിക്കുന്ന BJPയുടെയും RSSന്റെയും നയത്തോട് സ്വീകരിച്ചിരിക്കുന്ന മൃദു സമീപനം, അതിന്റെ ഭാഗമായി അവരിറക്കിയിരിക്കുന്ന പ്രകടന പത്രികയിൽ എന്തുകൊണ്ടാണ് നമ്മുടെ രാജ്യത്തെ മതേതര വിശ്വാസികൾ ഏറ്റവും ആശങ്കയോടുകൂടി കാണുന്ന പൗരത്വ നിയമം ഞങ്ങളുടെ ഗവൺമെന്റ് വന്നാൽ പിൻവലിക്കുമെന്ന് ഗവൺമെന്റിന് എന്തുകൊണ്ടാണ് കോൺഗ്രസിന് സ്പെസിഫിക് ആയിട്ട് പറയാൻ പറ്റുന്നത്? എന്തുകൊണ്ടാണ് കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട ദേശീയ നേതാക്കന്മാർ ആരും തന്നെ പൗരത്വ നിയമ ഭേദഗതി അനാവശ്യമാണെന്നും അത് പിൻവലിക്കപ്പെടേണ്ടതാണെന്നും എന്തുകൊണ്ട് പറയുന്നില്ല? 2021 വരെ ഉണ്ടായിരുന്ന ഞാൻ മന്ത്രിയായിരുന്ന മന്ത്രിസഭയാണ് പൗരത്വ നിയമ ഭേദഗതി കേരളത്തിൽ നടപ്പാക്കില്ല എന്ന് പ്രഖ്യാപിച്ച ഗവൺമെന്റ് ആ ഗവൺമെന്റായിരുന്നു. എന്നാൽ ഇപ്പൊ വീണ്ടും അതിന്റെ റൂള് വന്നപ്പോൾ ഈ ഗവൺമെന്റ് വീണ്ടും പ്രഖ്യാപിച്ചു, ഞങ്ങൾ ആ നിയമം പാസ്സാക്കിയാലും ഇവിടെ കേന്ദ്രം പാസ്സാക്കിയാലും ആ നിയമം നടപ്പാക്കാൻ ഞങ്ങൾ തയ്യാറാവില്ല എന്ന് പറഞ്ഞപ്പോൾ ഇവിടുത്തെ പ്രതിപക്ഷ നേതാവിന്റെ പ്രതികരണം എന്തായിരുന്നു? എങ്ങനെയാണ് കേന്ദ്രം പാസാക്കിയ ഒരു നിയമം ഇവിടെ നടപ്പാക്കില്ല എന്ന് പറയുന്ന പമ്പരവിഡ്ഢിത്തമാണെന്ന് പറയുന്ന ഒരു സമീപനം എന്തുകൊണ്ടാണ്, എത്ര വാശിയോടുകൂടിയാണ് പ്രതിപക്ഷ നേതാവ് എടുത്തത്? അതിന്റെ അർത്ഥം പൗരത്വ നിയമ ഭേദഗതി ഈ തെരഞ്ഞെടുപ്പിൽ പ്രധാനമായിട്ടും താഴെത്തട്ടിലേക്ക് പോകുമ്പോൾ മതേതര വിശ്വാസികളായിട്ടുള്ള മനുഷ്യർക്കിടയിലൊക്കെ ഉണ്ടായിരിക്കുന്ന ഏറ്റവും വലിയ ആശങ്കകളിലൊന്ന് പൗരത്വ നിയമ ഭേദഗതിയെ സംബന്ധിച്ചുള്ള അഭിപ്രായമാണ്. അതിൽ ഇടതുപക്ഷത്തിന്റെ ശക്തമായ അഭിപ്രായം പൗരത്വ നിയമ ഭേദഗതി ഒരു കാരണവശാലും ഇന്ത്യയിൽ നടപ്പാക്കാൻ പാടില്ല എന്നുള്ളതാണ്, അത് പിൻവലിക്കപ്പെടണമെന്നുള്ളതാണ്. അത് RSS ഉദ്ദേശിക്കുന്ന മതരാഷ്ട്ര സ്ഥാപനത്തിന്റെ മുന്നോടിയായിട്ടുള്ള അവരുടെ നിയമപരമായ ആദ്യത്തെ ചുവടുവയ്പായിട്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അതിനെ കാണുന്നത്.